ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കുക അല്ലാതെ ഡെയിലി വ്ളോഗ് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് ഞാൻ കുറേ ദിവസം ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, chanavith, അതായത് flaxseed കേട്ടോ. അപ്പോൾ എവിടെ ചെന്ന് ഞാൻ സാധാരണ ഈ മറ്റേ ഇതുണ്ടല്ലോ ആയുർവേദശാല, അങ്ങനെ വൈദ്യം കടയിലാണ് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒന്നുമില്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒരു ദിവസം ഭയങ്കര വില ഒരു പാക്കറ്റിന്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല, കുറച്ചും കൂടി വലിയ പാക്കറ്റായിരുന്നു. ഇതിനാകെ വരുന്നത് 90 രൂപയുണ്ട്. ഇത് 300 ഗ്രാം ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ അവിടെ തന്നെ ഒരു വൈദ്യം കടയിൽ വന്നതാട്ടോ. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ജെല്ലുണ്ടാക്കാം. ജെല്ലുണ്ടാക്കിയിട്ട് മുടിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഫേസിനും ഒക്കെ ഒരൊറ്റ ജെല്ല് മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഇതാ 2 സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂണൊക്കെ എടുക്കാം നമുക്കതായത് പിന്നെ ഇത് ഫ്രിഡ്ജ് എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, പുറത്ത് വെക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോന്നുന്നുണ്ട്. 2 സ്പൂണാണെങ്കിലും പിന്നെ ഞാനൊരു വലിയൊരു ബോട്ടിൽ, ഒരു ഹാഫ് ബോട്ടിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒരു ബൗളിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം എത്രയാണ് നമ്മൾ എടുക്കുന്നത്, അത് നല്ലോണം വേവാൻ വേണ്ടിയിട്ടും പിന്നെ വെന്തിട്ട് അതിൻ്റെ ജെല്ല് പുറത്ത് വരണം, അപ്പോഴാണ് ആ കൊഴുപ്പ് ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം വെള്ളം വെച്ചിട്ട് തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം വെക്കണം. എന്നിട്ട് അതൊരു പിന്നെ വറ്റി ഒരു അതിൻ്റെ പകുതിയായിട്ട് വരണം എന്നാണ് അതിൻ്റെ കണക്ക് വരിക. പക്ഷെ ഞാൻ അങ്ങനെ പകുതിയാക്കി എടുക്കണമെന്നില്ല. ഞാൻ ഏകദേശം പറ്റ വറ്റിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ജെല്ല് പറ്റ കട്ട പിടിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാകത്തെ ലൂസിൽ വരുമ്പോൾ തന്നെ ഞാൻ പിന്നെ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ എന്താ ഇതിങ്ങനെ വെള്ളം തിളച്ചിട്ട് ഏകദേശം ചെറിയൊരു തള വരുന്ന രൂപത്തിലാവുമ്പോൾ അതൊക്കെ നമ്മൾ ഈ എടുത്ത് വെച്ച flaxseed ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയണില്ല. അപ്പൊ നമുക്ക് നെറ്റിലും ഇതിലൊക്കെ അടിച്ചു നോക്കിയാൽ തന്നെ കിട്ടും എന്താണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ജെല്ലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ഹെയർക്കാണെങ്കിലും നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മുടിയിൽ ഇത് പിന്നെ യൂസ് ചെയ്യുമ്പം ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും പിന്നെ തുടർച്ചയായിട്ട് യൂസ്, ആഴ്ചയിൽ 3 ദിവസം, അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇതുപോലെ 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം മുടിയിൽ കാണുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നല്ല ഒരു ഇതുണ്ടായിരുന്നു, എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇങ്ങനെ നിന്നപ്പോ ഒന്നും കൂടി ചെയ്യാന്നുള്ള ഒരു മുടിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ തേക്കാന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ കണ്ട കണ്ട ഷാമ്പുകൾ അതൊന്നും വാങ്ങി തേക്കൂല. പിന്നെ അപ്പൊ എനിക്കൊരു പേടിയാണ് കേട്ടോ. കാരണം എനിക്ക് ഈ മൈഗ്രെയിൻ തലവേദന ഉണ്ടായതുകൊണ്ട് ഞാൻ അധികം ഒരുപാട് ഷാമ്പുകളൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് മാത്രമേ ഷാമ്പു വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മളെ flaxseed gel ഇവിടെ ഏകദേശം ഇതാ കണ്ടില്ലേ, ഈ രൂപത്തിൽ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ട് ഇങ്ങനെ. അപ്പൊ നമ്മളിങ്ങനെ എടുത്ത് നോക്കുക എന്താ മട്ടം എന്നുള്ളത് കേട്ടോ. നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സ്പൂണോ കയ്യിലൊക്കെ ആണ് വെച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ അതൊരു ജെല്ല് രൂപത്തിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങും കണ്ടോ. അപ്പൊ ഏകദേശം ചെറിയ രീതിയിൽ കണ്ടോ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി ആവണം, ആ ഒരു രീതിയല്ല, കുറച്ചും കൂടി തിക്കായിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ.
പിന്നെ ഇതിന്റെ നമ്മൾ ഇത് തിളപ്പിച്ച് കഴിഞ്ഞ് ഇതിന്റെ ബാക്കി നമ്മൾ അപ്പം തന്നെ ചൂട് കൊടുക്കെ തന്നെ നമ്മൾ ഒരു അരിപ്പയിലേക്ക് പിന്നെ ഒഴിച്ചിട്ട് എടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തുണി എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് അങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കിഴി പോലെ അങ്ങനെ പിഴിഞ്ഞെടുക്കും വേണം കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ആ ജെല്ലിന്ന് ഇത് എടുത്ത് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഈ ജെല്ലിന്ന് ഈ ഒരു flaxseed എടുക്കാൻ കിട്ടൂല കേട്ടോ. അപ്പൊ അത് കൊഴുപ്പ് രൂപത്തിലും ആയിട്ട് വരുമ്പോ അതൊന്ന് നമുക്ക് പിന്നെ അരിപ്പയിലൂടെ അല്ലെങ്കിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അത് നന്നായിട്ട് സൂക്ഷിക്കുക കേട്ടോ, കരുതുക പിന്നെ ചെയ്യണവര് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ഇടക്കിട പിന്നെ ആദ്യം ഞാനൊന്ന് കൂട്ടി വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ നല്ല സിമ്പിളിട്ടിട്ട് തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ കണ്ടോ, ഞാനിങ്ങനെ ഇതാകുമ്പോൾ നല്ല പതകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഒരു അതിന്റെ ഏറ്റവും ആ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പത വരും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഇത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇതിന് ഒരു ദോഷമില്ല കേട്ടോ. നമ്മളെ മുഖത്തൊക്കെ ഫേസൊക്കെ അപ്ലൈ ഇതാക്കിയാലോ ഇതൊരു മോയ്സ്ചറൈസർ മോഡലാണ്, ആ ഒരു ഇതാണ് കേട്ടോ. ഇതിന് നമ്മളെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മോയ്സ്ചറൈസർ ക്രീം ഉണ്ടല്ലോ, അപ്പൊ അത് യൂസ് ചെയ്ത പോലെയാണ് ഉണ്ടാവുക കേട്ടോ. നമ്മളെ മുഖത്തിന്റെ ആ ഒരു ഗ്ലേസിങ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മുഖത്തിന് മാത്രമല്ല നമ്മളെ കയ്യിലും കാലിനൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വീഡിയോസിന്റെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓൾ ബട്ടൺ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ജെല്ലിവിടെ ഏകദേശം അതിന്റെ ആ ഒരു പിന്നെ ഇതിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തെടുക്കുക. അപ്പം അതിന്റെ ഒരു പാകത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അരിപ്പ് വെച്ചിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത് കേട്ടോ. എനിക്ക് നല്ല കോട്ടൺ ക്ലോത്ത് കിട്ടാത്തതുകൊണ്ട് പിന്നെ അതിലെല്ലാം ഞാൻ ഇതാക്കണത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ പൊതുവെ ഇങ്ങനെ തന്നെയാണ് ചെയ്യല്, കോട്ടൺ ക്ലോത്തിലല്ല ചെയ്യാറ്. അപ്പൊ അത് ആ ചൂടോടുക്ക് ഒഴിക്കുമ്പോ കോട്ടൺ ക്ലോത്തിൽ ചെയ്യാത്ത എന്താ വെച്ചാല് ഇനി കിട്ടിയാലും ചെയ്യാതിരിക്കൽ തന്നെയാണ് ഞാൻ. എന്താ വെച്ചാല് അത് ഇങ്ങോട്ട് അതിൽ നിന്ന് പിഴിഞ്ഞ് കിട്ടണമെങ്കിൽ, ആ ചൂടോടുക്ക് പിഴിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വേഗം ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കല കേട്ടോ ചെയ്യല്, അരിപ്പിയിലേക്ക്. അപ്പൊ ഇതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ തട്ടിക്കൊടുത്ത് ഇളക്കി ഇളക്കി ഇങ്ങനെ ഇതിന്നും വന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. ഫസ്റ്റത്തെ ജെല്ലൊക്കെ കുറച്ചിങ്ങോട്ട് പെട്ടെന്ന് ഇറങ്ങും, പിന്നെ ബാക്കി ഇറങ്ങി കിട്ടാൻ പണിയാണ്. പിന്നെ ഇങ്ങനെ ഇളക്കി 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 അതിന്റെ കട്ടിയുള്ള ജെല്ലൊക്കെ താഴേക്ക് തന്നെ ഇറക്കണം കേട്ടോ. അപ്പൊ എനിക്ക് സ്പൂണിലേറെ ഒന്നും കൂടിയും പിന്നെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതുപോലത്തെ കയ്യിലാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ ഈ അരിപ്പയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സ്പൂൺ ആ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കും, ഇളക്കിയല്ല ഇങ്ങനെ അമർത്തി കൊടുക്കും. അപ്പൊ ആ ജെല്ലിങ്ങനെ പിഴിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ കുറെ ജെല്ല് ഇതിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം കട്ടിയുള്ള ജെല്ല് താഴെ ഭാഗത്ത് കൂടെ അങ്ങനെ കട്ടിയുള്ള ജെല്ല് പോണ കാണിച്ചു തരാം. കണ്ടോ, കാണുന്നുണ്ടോ? താഴെ ഭാഗം കാണുന്നുണ്ടോ?
കണ്ടോ ആ ജെല്ല് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പം പിന്നെ ആദ്യമുള്ളതൊക്കെ പെട്ടെന്ന് ഇറങ്ങി, കുറച്ച് ലൂസായിട്ട് നിൽക്കണൊക്കെ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ തണുത്തത് വല്ലാതെ തണുത്തിട്ടില്ല, എന്നാലും കുറച്ച് തണുത്തപ്പോ കണ്ടോ ആ ഒരു ഇത് ഇറങ്ങി വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ. എന്നിട്ട് പിന്നെ ഇതിന്റെ ബാക്കി വന്നതിന് ശേഷം ഇത് നമ്മൾ ഒഴിവാക്കൊന്നും വേണ്ട കേട്ടോ. ഇതെന്താ ഇതിലും തന്നെ ജെല്ല് നന്നായിട്ടുണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, അത് അവിടെ എടുത്ത് വെച്ചിട്ട് അതിന്റെ ജെല്ലൊക്കെ നന്നായിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒലിച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു മിക്സിന്റെ ജാറിലിട്ടും കണ്ട് നമ്മൾ അടിച്ചിട്ട് പിന്നെ ഒരു ക്രീമി രൂപത്തിൽ അവിടെ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ടൊരു ചെറിയൊരു ബോട്ടിലോ ഒരു പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലോ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ കണ്ടോ ഇതിന്റെ ഈ ഒരു ഇത് കണ്ടോ, ഇപ്പൊ ഇത് ചൂടുണ്ട്. ഇനി ചൂടാറുമ്പോ ഇതിലേറെ തിക്കായിട്ട് ഇത് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഞാനിത് അരിപ്പിലേക്ക് മാറ്റിയത്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും അത് പിന്നെ വരാൻ കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനത് അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ കണ്ടോ ഇത് നല്ല കട്ടിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കണ്ടത് സ്പൂൺ കൊണ്ട് കോരിയിട്ട് പോലും കിട്ടണില്ലല്ലോ. അപ്പൊ ഞാനിത് എടുക്കൽ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ എടുത്ത കയ്യിലുണ്ടല്ലോ, ആ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഇത് കിട്ടുക കേട്ടോ. കണ്ടോ ഇത് കണ്ടോ നന്നായിട്ട് ഇളക്കിയിട്ട് അത്രക്ക് തിക്കായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ്, നമ്മുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് നല്ലൊരു സുഖമാണ് കേട്ടോ. ഒരു നല്ലൊരു തണുപ്പാണ്. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് കേട്ടോ, നമ്മളെ ഫേസ് ഏറ്റവും നല്ലതാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ രാവിലെയും ചെയ്യുക രാത്രിയും ചെയ്യുക കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ബാക്കിയുള്ള എന്ത് ചെയ്തു എന്നറിയോ, അതുപോലെ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അരിച്ചെടുത്തതിന്റെ ബാക്കിയാണ് ഇട്ടത്. നന്നായിട്ട് തന്നെ മിക്സിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മളിങ്ങനെ എടുത്തിട്ട് പിന്നെ നമ്മളെ കയ്യിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തായാലും വീട്ടിലത്തെ ജോലിയിലൊക്കെ അല്ലേ, കാരണം കൈമലാവുമ്പോൾ നമുക്ക് പറ്റില്ല. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കൈമ തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കാലുമലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. വെറുതെ അത് വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ. അതുപോലെ തന്നെ തന്നെ എടുത്തിട്ട് നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. Thank you.